വലിയ കുടക്കൊക്കെ എന്താ വില?
ഒക്കെ അതുകൊണ്ടാ.
വലിയ കുടക്ക് 280-ഓ 50-ഓ?
ഒക്കെ 280. 80.
80. വലിയ കുടക്കൊക്കെ 280. കുടക്കച്ചവടക്കാർ പുൽവെട്ടയിൽ. പിന്നെന്താ, ഇത് എവിടുന്ന് ഈ കുടകൾ കൊണ്ടുവരുന്നത്?
ഇതൊക്കെ സേലത്തുനിന്ന് വരുന്നു.
സേലത്തുനിന്ന്. നിങ്ങളെവിടെയാണ്?
ഞങ്ങൾ വണ്ടൂര്.
വണ്ടൂര്. 280 രൂപ അല്ലേ വലിയ കുടക്ക്?
150.
അവിടെ തുണിക്കച്ചവടം ഉണ്ട് അല്ലേ? തുണികളും എല്ലാം നിങ്ങളെ ഐറ്റം തന്നെ.
ഇതൊക്കെ 150.
മഴക്കാലം വന്നു, കുടകളെത്തി. നൂറ്റി
280.
250.
200 കൊടുത്തോ? 200 കൊടുക്കൂല. ഇല്ലല്ല.
200-ന് കൊടുക്കൂല, അത് നഷ്ടം വരും. വേറെ എടുക്കുക തുണികളൊന്നും. അപ്പം അങ്ങനെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.